Hello dears, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തകർത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും രാവിലത്തെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടിനെ നമ്മൾ പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇന്ന് ഞാൻ ദേ പ്ലേറ്റിനകത്ത്, സാധാരണ പ്ലേറ്റിൽ മാവ് ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ടാക്കും. ചിലപ്പം നമ്മുടെ ഇഡലിക്കുട്ടത്തിന്റെ തട്ടത്തിനകത്ത് ഗ്ലാസ്സിൽ വെച്ചുണ്ടാക്കും, വാഴയിലയിൽ വെച്ചുണ്ടാക്കി, പല രൂപത്തിലും ഉണ്ടാക്കി. ഇപ്പം ലാസ്റ്റ് ഞാൻ ദേ നമ്മൾ കറിയൊക്കെ എടുക്കുന്ന ചെറിയ കിണ്ണം ഉണ്ടല്ലോ, കുഴിയുള്ള, അപ്പോൾ അതിനകത്ത് തേങ്ങയും മാവും കൂടെ വെച്ചിട്ട് ഒരൊറ്റ കമഴ്ത്തത് ഈ പ്ലേറ്റിനകത്തോട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടിനി പൊടിയാതെ നമുക്ക് കാസറോളിനകത്തും കൂടെ ആക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പുട്ട് സേഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പ്ലേറ്റിനകത്ത് ഉണ്ടാക്കി രണ്ടാമത്തെ പ്ലേറ്റിനകത്താണ് വേറെ അടുത്തത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതിനെയും കൂടി കാസറോളിനകത്ത് മാറ്റിക്കഴിഞ്ഞാൽ സേഫായി പുട്ട്. അപ്പോൾ രാവിലെ പുട്ടും മുട്ടക്കറിയൊക്കെയാണ് കേട്ടോ. എന്താ കാലം തെറ്റി പെയ്യുന്ന മഴയെന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പം മഴ. അങ്ങനെ നമ്മുടെ പുട്ടിനുള്ള മുട്ടക്കറിയാണ് ഈ കുക്കറിൽ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 2-3 ദിവസത്തിനൊക്കെ ശേഷം കേശപ്പനെ ഇന്ന് സ്കൂളിൽ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി പോയിട്ട് ഇന്ന് അതുകൊണ്ട് ചോറൊക്കെ കൊടുത്തുവിടാമെന്ന് വിചാരിച്ചിട്ട് ചോറിന് ഞാൻ ദേ മുട്ടയാണ് പൊരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്കൂളിൽ അങ്ങനെ ഞാൻ ഇന്നേ വരെ പുട്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുത്തു വിടാറില്ല. ചോറൊക്കെ ഇഡലി സാമ്പാറും ഒക്കെ ആണെങ്കിൽ കൊടുത്തു വിടും, അപ്പം അങ്ങനെയൊക്കെ. പക്ഷേ ഈ പുട്ട് എന്തോ എനിക്ക് അങ്ങനെ കൊടുത്തുവിടാൻ മനസ്സനുവദിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ചോറ് തന്നെ രാവിലെ വെച്ചത് കേട്ടോ.
രാവിലെ അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ടേ കുളിച്ച് റെഡി ആയതായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ മഴ കാരണം ഞാനും കേശപ്പനും പോകുന്നില്ല എന്ന് വിചാരിച്ച് പിന്നെ രഘുചേട്ടൻ ഒറ്റയ്ക്ക് അങ്ങ് പോയി കേട്ടോ.
മുട്ടയും കൂടെ പൊരിച്ച് ചോറും വെക്കാം. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊതിച്ചോറിലെ വികാരമാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയെ. പക്ഷേ എന്താണെന്നറിയത്തില്ല, കേശപ്പനൊന്നും വലിയ വികാരമൊന്നുമില്ല കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, മുട്ട പൊരിച്ചത്, ചമ്മന്തി എന്നൊക്കെ പറഞ്ഞാൽ ഈന്ന് വെക്കും കേട്ടോ. പിന്നെ എൻ്റെ ഒരു നിർബന്ധത്തിനൊക്കെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇഷ്ടക്കേട്, വലിയ ഇഷ്ടക്കേടില്ലാതെ അങ്ങ് കഴിക്കും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ മുട്ടയൊക്കെ പൊരിച്ചിട്ടുണ്ട്. ഉള്ളി മാത്രമേ അരിഞ്ഞിട്ടിട്ടുള്ളൂ കേട്ടോ, കുരുമുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ മുട്ടയും കൂടി പൊരിച്ചെടുത്ത് ചോറും അങ്ങ് കെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. ആകപ്പാടെ ഒരു 2 തവി മുട്ട, ഒരു ഫുള്ള് മുട്ടയും കൂടെ വെക്കുവാണെങ്കിൽ പിന്നെ ഒരു മിണിയും ചോറാണ് വെക്കുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് ചോറൊന്നും കൊടുത്തു വിട്ട് ഇങ്ങനെ കളയാൻ വേണ്ടിയിട്ട് കൊടുത്തു വിടത്തില്ല. അവൻ കഴിക്കുന്ന അത്രയേ കൊടുത്തു വിടുകയുള്ളൂ കേട്ടോ. കൂടുതൽ ഈ മുട്ടയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് ഒരുപാടായി പോകും. അപ്പം ഞാൻ അതനുസരിച്ച് ചോറ് കെട്ടാറുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് നമ്മുടെ പൊതിച്ചോറിൻ്റെ വികാരമാണ് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി. ഈ ഒരു മണം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ വേണം കേട്ടോ. കേശപ്പന് കൊടുത്തു വിടുന്ന സമയത്ത് ഞാൻ അവൻ കഴിച്ചില്ലെങ്കിലും ഞാൻ കഴിക്കും ഒരു ചമ്മന്തിയും കൂടെ അരച്ചിട്ട് ചോറ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടിയൊക്കെ തീരും. മഴയൊക്കെ നല്ല തകൃതിയായിട്ട് പെയ്യുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.